അസ്സലാമു അലൈക്കും. ഞാനിന്ന് വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കുറേ നാൾ കൂടിയിട്ട് ഇന്ന് മനസ്സ് നിറഞ്ഞ ഒരു ദിവസമാണ്. എന്താണ് എന്നല്ലേ, എന്റെ കൂടെ നാല് വർഷങ്ങൾക്ക് മുൻപേ, നാല് അഞ്ച് വർഷം അഞ്ച് വർഷം ആറ് വർഷമെല്ലാം ആയിട്ടുണ്ടാവും ഞാൻ ഡ്രൈവിംഗ് എല്ലാം പഠിച്ചെടുത്തിട്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തുള്ളൊരു കൂട്ടുകാരിയുണ്ട് ഇവിടെ അടുത്തുള്ള തന്നെ. അടുത്തുള്ളതായാലും നമ്മൾ പെട്ടെന്ന് പരിചയപ്പെടാൻ സാധ്യതയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഒപ്പം പോയി, ഡ്രൈവിംഗ് ക്ലാസ്സിന് ഒപ്പം പോയി, അങ്ങനെ അന്ന് മുതൽ പരിചയപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു കേട്ടോ അവൾ. വിജിന എന്നാണ് പേര്, കേൾക്കുമ്പം ചിരിക്കും. അപ്പോൾ അവൾ ഇന്ന് രാവിലെ വിളിച്ചിട്ട് അവൾ നിരന്തരം എന്താ പറയുക, സ്ഥിരമായിട്ട് റമദാൻ മാസം എത്തിക്കഴിഞ്ഞാൽ നോമ്പ് നോൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഞാൻ അറിയുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് അവൾ പറയുന്നത് കേട്ടോ. അവൾ സ്കൂൾ കാലഘട്ടം മുതൽ അവൾക്ക് നല്ല മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അവൾ നോമ്പ് ഞങ്ങളെ പോലെ തന്നെ മുസ്ലിങ്ങൾ എടുക്കുന്ന പോലെ നോമ്പ് എടുക്കുമായിരുന്നു. അപ്പം അവൾ വിളിച്ചത് എന്ന് വെച്ചാൽ, ഇപ്പം ടൈമെല്ലാം മാറുന്നുണ്ടല്ലോ, സുബിഹി ബാങ്ക് കൊടുക്കുന്ന ടൈമായാലും മഗ്‌രിബിന്റെ ടൈമായാലും മാറുന്നുണ്ടല്ലോ. അപ്പം എന്നോട് പറഞ്ഞു, എത്ര മണിക്കാണ് സുബിഹി, നിങ്ങൾ നീ എത്ര മണിക്കാണ് അത്താഴത്തിന് എണീക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്, ഞാനിപ്പം കഴിഞ്ഞ കൊല്ലമൊന്നും എടുത്തിട്ടില്ല, ഇപ്രാവശ്യം ഞാനും എന്റെ മോനൊക്കെ എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ള, നോമ്പ് കഴിയാനും ആയല്ലോ. അപ്പം ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവളോട് ഞാൻ പറഞ്ഞു, ഞാൻ പിന്നെ നീ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ എന്നെല്ലാം പറഞ്ഞു, എനിക്ക് മനസ്സ് നിറഞ്ഞു കേട്ടോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്കിഷ്ടമാണ് നോമ്പെടുക്കുന്നത്, ഞാൻ എടുക്കാറുണ്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങളോട് എന്റെ സന്തോഷം നിങ്ങൾക്കറിയാമല്ലേ എന്താണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പം നിരന്തരം ഇങ്ങനെ ഇസ്ലാമിനെ പഴി പറയുന്നവർക്ക് ഇതൊരു പാഠമാണ്. സത്യം പറഞ്ഞ ആ സമയത്ത് അവളെ സംസാരം ഞാൻ അവളോട് തന്നെ പറഞ്ഞു കേട്ടോ, റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി. പെട്ടെന്നാണ് വിളിച്ചത്. ഞാൻ ഇവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് അവൾ വിളിച്ചത്. അപ്പോൾ അവൾ ആ വിളിച്ച സമയത്ത് നമ്മൾ സാധാരണ സംസാരിക്കുന്ന ആ ഒരു കൂട്ടുകാരി അല്ലേ, അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ സംസാരിച്ചിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ഇതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ് അത് കേട്ട സാഹചര്യത്തിൽ. ഇസ്ലാമിനെ സ്നേഹിക്കുന്നവരുണ്ട്, മറ്റു മതസ്ഥർ ഞാൻ പറയാറില്ലേ, ഇസ്ലാമിനെ സ്നേഹിക്കുന്നവരുണ്ട്. എനിക്കത് റെക്കോർഡ് ചെയ്യാനും പറ്റിയില്ല, ഞാനും അവളും ഉള്ള ഒരു സംഭാഷണം കേട്ടോ. ഞാൻ ലാസ്റ്റിൽ അവളോട് ഞാൻ പറഞ്ഞു, എനിക്ക് വിട്ടുപോയി, അയ്യോ ഞാൻ നിന്റെ ഈ ഒരു സംസാരം എടുത്തിട്ട് യൂട്യൂബിൽ ഇടണമെന്ന് എനിക്ക് വല്ലാത്തൊരു ആഗ്രഹമുണ്ട്, പക്ഷെ വിട്ടുപോയല്ലോ ഒന്ന് പറഞ്ഞു. യാ യാദൃശ്ചികമായിട്ടാണ് പെട്ടെന്ന് അവൾ വിളിച്ചിട്ടാണ് സംസാരിക്കെല്ലാം ചെയ്തത്. അപ്പം അതുകൊണ്ട് പിന്നെ എനിക്ക് പറയാനുള്ളത് ഇതാണുള്ളൂ, വിമർശിക്കുന്നവരവിടെ വിമർശിച്ചോട്ടെ, അല്ലാതെ മറ്റു മതസ്ഥരായാലും ഞാൻ പറയാറില്ലേ, എനിക്കൊരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, മറ്റു മതസ്ഥർ തന്നെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇസ്ലാമിനെ നെഞ്ചോട് ചേർക്കുന്നവരും ഉണ്ട് കേട്ടോ, അപ്പോൾ അല്ലാത്തവരും ഉണ്ട്. പറയുന്നവർ അവിടെ എന്തോ പറഞ്ഞോട്ടെ. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഞാൻ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അന്ന് കോയാ കോളിങ്ങിൽ വിളിച്ച സമയത്ത് ആരി പിന്നെ ആരിഫിനോട് ചോദിച്ചൊരു ചോദ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ആരിഫ് അത് വേറെ തിരിച്ചിട്ടാണ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണ് എന്നല്ലേ, നിങ്ങൾക്ക് സ്വതന്ത്രനായിട്ട് ജീവിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇസ്ലാമിൽ നിന്നും പുറത്തു പോയത് എന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇസ്ലാമിൽ കള്ളുടിക്കാൻ പാടില്ല, വ്യഭിചരിക്കാൻ പാടില്ല, അന്യൻ്റെ മുതൽ അപഹരിക്കാൻ പാടില്ല, എല്ലാം ഹറാമാണല്ലേ. അപ്പോൾ ആരിഫ് നേരെ തിരിച്ചെന്നോട് ചോദിച്ച ചോദ്യം, ഇതെല്ലാം പിന്നെ ഹലാലാണല്ലോ, ഇതെല്ലാം പിന്നെ ചെയ്യാമല്ലോ ഇസ്ലാമിൽ എന്ന് വിപരീതമായിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കിതിൽ പറയാനുള്ളത്, ഞാൻ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്നെക്കൊണ്ട് കഴിയുന്നതും അപ്പുറം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, ഞാൻ ശരി തന്നെയാണ്. നിങ്ങൾ പറയും എന്നെ കുറച്ച് ഭാഗങ്ങളാണ് ഖുർആനിൻ്റെ അർത്ഥങ്ങൾ പറഞ്ഞു തന്ന ഉസ്താദുമാർ പഠിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ ഏഴാം ക്ലാസ് വരെ പോയൊരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ് അന്നത്തെ കാലത്ത് കേട്ടോ. അന്നൊക്കെ രാത്രി കാലങ്ങളിലായിരുന്നു. രാത്രി എന്ന് വെച്ചാൽ എട്ടര മുതൽ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് വിടാൻ പത്താം ക്ലാസ് വരെയൊക്കെ അന്ന് പെൺകുട്ടികളെ ഒന്നും പഠിപ്പിക്കൂല മദ്രസയിൽ. അപ്പം ആ ഒരു ഇതിനനുസരിച്ച് പിന്നെ എൻ്റെ കുടുംബത്തിൽ എന്ന് വെച്ചാൽ ഉമ്മാക്ക് ഒക്കെ നല്ല നിലയിൽ ഇസ്ലാം മതപരമായിട്ട് നല്ല നിലയിൽ ഞങ്ങൾ കൊണ്ട് നടന്നിട്ട് ഉള്ളൊരു കുടുംബമാണ്. അപ്പം അതിൻ്റെയൊക്കെ ചുറ്റുവട്ടത്തിൽ നിന്ന് ജീവിച്ചത് കൊണ്ടായിരിക്കാം. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, തർജ്ജമ ഞാനിതുവരെ വായിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഖുർആൻ്റെ തർജ്ജമ, പരിഭാഷ പരിഭാഷ ഖുർആൻ പരിഭാഷ ഒന്ന് എടു വാങ്ങിയിട്ട് വായിക്കണം. ഇന്നലെ രാത്രി എനിക്ക് വല്ലാണ്ട് മനസ്സിൽ ഉണ്ട് അത് പരിഭാഷ ഒന്ന്, മലയാള പരിഭാഷ ഒന്ന് വാങ്ങിയിട്ട് വായിക്കണം എന്നുള്ളത്. അല്ലാതെ തന്നെ ഞാൻ യൂട്യൂബിലായി കഴിഞ്ഞാലും വാട്സപ്പിലും ഒക്കെ നമുക്ക് വീഡിയോസും കാര്യങ്ങളും ഇതിൻ്റെ മലയാള അർത്ഥമായിട്ടൊക്കെ വരാറുണ്ട്. ഞാൻ ശ്രദ്ധിച്ച് കേൾക്കാറുണ്ട്. പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ അല്ലാതെ തന്നെ ഉസ്താദ്മാർ പഠിക്കുന്ന കാലത്തൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞു വന്നത് ഫുള്ളായിട്ട് ഖുർആനിൻ്റെ അർത്ഥം എനിക്കറിയില്ല കേട്ടോ. സൂറത്തുകൾ നന്നായിട്ട് ഞാൻ ഓതാറുണ്ട് കേട്ടോ. ഓരോ സൂറത്തിൻ്റെയും മീനിങ് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളെ ബുദ്ധി ബുദ്ധിമുട്ടിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഞാൻ പറയാറുണ്ട് ഖുർആനിൽ നമ്മൾക്ക് എല്ലാത്തിനും പരിഹാരമുണ്ട് എന്നുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ എനിക്കറിയാം കേട്ടോ. ഇന്ന സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഇന്ന കാര്യം കിട്ടും, ഇന്നത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇന്നത് കിട്ടും, അങ്ങനെയൊക്കെ അറിയാം കേട്ടോ. അല്ലാണ്ട് എല്ലാത്തിൻ്റെയും മലയാളം അറിയൂല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ ആ പറഞ്ഞ ആ കാര്യങ്ങളുണ്ടല്ലോ, ഞാൻ പറഞ്ഞ സെയിം കാര്യങ്ങൾ ഇത് പ്രകാരമല്ലേ ഇങ്ങനെ സ്വതന്ത്രനായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ ഇതിൽ നിന്നും പോയത് എന്നുള്ളത്, അത് ഞാൻ മാത്രമല്ല കേട്ടോ പറയുന്നത്, അത് ആരാണ് പറയുന്നത് എന്നുള്ളതും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാനിനി വിമർശിക്കാനുമില്ല, ഒന്നിനുമില്ല. കാരണം പോയവർ പോട്ടെ അല്ലേ, നമ്മൾ കുറേ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ ഇസ്ലാമിനെ ഇങ്ങനെ ചളിവാരി എറിയുമ്പോൾ ഒരു മുസ്ലിം എന്ന നിലയിൽ എനിക്ക് കുറച്ച് വിഷമം ഉളവാക്കുന്ന കാര്യങ്ങളാണത്. പേഴ്സണലി ഞാൻ പറയാ, എനിക്ക് നല്ല വിഷമം ഉണ്ട്. കാരണം നമ്മൾ സ്നേഹിക്കുന്ന റസൂലിനെയും അള്ളാഹുവിനെയും, നമ്മൾ ഏകദൈവ വിശ്വാസിയാണ്, നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ റബ്ബിനെയും ചളിവാരി എറിയുമ്പോൾ റസൂലിൻ്റെ ഫേക്ക് I ഡിയാണ് നമ്മുടെ റബ്ബ്, പടച്ച റബ്ബ് എന്നൊക്കെ പറയുമ്പോൾ വളരെ വേദനയുണ്ട്. അപ്പോൾ അത് പ്രകാരം പ്രതികരിച്ചതാണ്. ഇൻഷാ അള്ളാ ഞാനിനി ആരിഫിനെ ഞാൻ വിടാൻ തീരുമാനിച്ചിട്ടാണുള്ളത്. കാരണം വേണ്ടാത്ത വ്യാഖ്യാനങ്ങൾ നിങ്ങൾ വ്യക്തിപരമായിട്ട് എന്നെ നൽകുന്നുണ്ട് ഞാനും ആരിഫും തമ്മിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഞാൻ തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഞാനൊരു കുടുംബിനിയാണ്, എനിക്ക് നല്ല അസലായിട്ട് നല്ലൊരു ഹസ്ബൻഡുണ്ട്, എന്നെ ജീവനോളം സ്നേഹിക്കുന്ന ഹസ്ബൻഡുണ്ട്, മക്കളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നിലും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയാണ് നിങ്ങൾക്ക് മുമ്പിൽ. പിന്നെ ഇതും കൂടിയും ഈ ഒരു വീഡിയോയും കൂടിയും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തന്നിട്ട് ഞാൻ ഈ ഒരു വിഷയം ഇവിടെ നിർത്താൻ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. വേണ്ടാത്ത വ്യാഖ്യാനങ്ങളൊന്നും നിങ്ങൾ തരണ്ട. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇനി എൻ്റെ കുടുംബപരമായിട്ടായിക്കോട്ടെ ഫുഡ് റെസിപ്പി ആയിക്കോട്ടെ എന്ത് വീഡിയോ ചെയ്താലും നിങ്ങൾ വേണ്ടാത്ത വ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്നിട്ട് ആരിഫിൻ്റെ കൂട്ടാളികളോടാണ് പറയുന്നത്, കൊണ്ടുവന്നിട്ട് കമൻസ് ഒന്നും ഇട്ടിട്ടും എഴുതാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഞാൻ ആരാണ് സെയിം ചോദ്യങ്ങൾ, ഞാൻ ചോദിച്ച അതേ സെയിം ചോദ്യങ്ങൾ ആരാണ് ചോദിച്ചത് എന്നുള്ളതും കൂടി കാണിച്ചു തരാം.
ഇപ്പൊ ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ചില വിഷയങ്ങൾ, ചില പരാമർശങ്ങൾ, ചിലർ പറയുന്ന അസത്യങ്ങളായ കാര്യങ്ങൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാതെ വിഷമം തോന്നും. ഇപ്പോൾ എനിക്ക് മാത്രമല്ല, ഇസ്ലാം മത വിശ്വാസികൾക്ക്, അതിപ്പോ ഏതൊരാൾക്കും, ഏത് മതത്തിൽ വിശ്വസിക്കുന്നവർക്കും അവൻ വിശ്വസിക്കുന്ന, അവൻ ആചരിച്ചു പോരുന്ന അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയൊക്കെ കുത്തി മോശമാക്കി പറയുമ്പോൾ മാനസികമായ വിഷമമുണ്ടാവും. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഇപ്പൊ ഞാൻ കാണുന്നത് ഈ വർഷമാണ് അത് കൂടുതലായിട്ട് കാണുന്നത്. ഏതൊരു മതത്തെയും ഏതൊരു വിശ്വാസത്തെയും അവഹേളിക്കാം, ആരെയും ചീത്ത പറയാം, പ്രവാചകന്മാരെ നിഷേധിക്കാം, എല്ലാം വിമർശിച്ചുകൊണ്ട് ആ അതിന് തർക്കങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു, നാസ്തികർ, നിരീശ്വരവാദികൾ. അന്നും ഇന്നും അതൊരു ആരോഗ്യപരമായ ചർച്ചയായിട്ടൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ഇതിൽ നിന്ന് വ്യത്യസ്തമായും പുതിയൊരു കക്ഷി വന്നിട്ടുണ്ട്, എക്സ് എക്സ് മുസ്ലിം, എക്സ് ക്രിസ്ത്യാനി, എക്സ് ഹിന്ദു എന്നൊക്കെ പറഞ്ഞിട്ട് അവരേത് വിഭാഗത്തിൽപ്പെടുന്നു എനിക്ക് അറിയില്ല. ഈ എക്സുകൾക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ വിശ്വസിച്ചിരുന്ന ഒരു മതമുണ്ട്. ഇവർ ജനിച്ചു വീഴുന്നത് ഏതെങ്കിലും ഒരു മതത്തിലോട്ടായിരിക്കുമല്ലോ, ഒന്നെങ്കിൽ ഹിന്ദു ആയിരിക്കും, ക്രിസ്ത്യാനി ആയിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം ആയിരിക്കും. അങ്ങനെ ആ മതത്തിലേക്ക് വരുന്നു. അതിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ക്രിയകളും കർമ്മങ്ങളും ഒക്കെ പഠിച്ച് ജീവിതത്തിൽ ഇങ്ങനെ വന്ന് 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 കഴിയുമ്പോൾ അവർക്കൊരു പ്രായപൂർത്തിയൊക്കെ ആയി ഇവരുടെ ചിന്തകൾ മാറി തുടങ്ങും. ചിന്തകൾ മാറി തുടങ്ങാന്ന് വെച്ചാൽ ഇവരുടെ സങ്കല്പങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉയര ഉയരങ്ങളിലേക്ക് പറക്കാൻ തുടങ്ങും. അപ്പൊ ആ സമയത്ത് ഇവര് മതത്തിന്റെ ഒരു കെട്ടുപാടുകളിൽ നിന്ന് ഇവർക്ക് ഒരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം ആസ്വദിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അല്ലെങ്കിൽ മതം കർശനമായി നിഷേധിക്കുന്ന ചില കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല, എല്ലാ കാലത്തും ഉണ്ട് അല്ലേ ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഉണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ മുസ്ലിമീങ്ങളെ, മുസ്ലിം ഇസ്ലാമിനെ ഇങ്ങനെ കയറിയിട്ട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇതാണ്, നല്ല വിവാദങ്ങൾ വരും എന്നുള്ളതെല്ലാം മൂപ്പർക്കറിയാം. അപ്പം അതുകൊണ്ടാണ് അത് അതിനെ ഇങ്ങനെ എടുത്തിട്ടിട്ട് അലക്കുന്നത്. അതുവഴി കുറച്ച് വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ്. കൂടുതൽ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നോമ്പിനെ കളയുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഇനിയിപ്പോൾ ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാൻ താല്പര്യമില്ല. അതാണ് ഞാൻ തുറന്ന് പറയുന്നത്, പറയാൻ താല്പര്യമില്ല. നേരാണ്ടവർ നേരാവും. ഞാൻ എല്ലാവർക്കും ഹിദായത്തിൻ്റെ പാത പടച്ചോന് തുറന്നു കൊടുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് നോമ്പ് തീരാനായി റമദാൻ മാസത്തിൻ്റെ പവിത്രത കൊണ്ട് പടച്ചോന് കൊടുക്കട്ടെ, അത്രമാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇബ്രാഹിം കുട്ടിക്കും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ഇവർ ഈ ഒരു എക്സ് മുസ്ലിം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊന്നും നമ്മൾക്കറിയില്ല. എന്തായി കഴിഞ്ഞാലും നല്ലത് വരട്ടെ. കാരണം ഒരു മുസ്ലിമിൻ്റെ മനസ്സ് എന്ന് പറയുന്നത് മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കാനും ഒക്കെ തന്നെയാണ്. നമ്മൾ പഠിച്ചത് അതാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊക്കെ മറ്റുള്ളവർക്ക് എന്നും നല്ലത് വരാൻ മാത്രം വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്. നമ്മൾക്ക് അങ്ങനത്തെ ഒരു വേണ്ടാത്ത ചിന്തയോ ഇതോ നമ്മളെ ഇസ്ലാം നമ്മളെ ഇതുവരെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഒരാളെ പിന്നെ തരം താത്താനോ അല്ലെങ്കിൽ ഒരാളെ അടിച്ചമർത്താനോ ഒരാളെ ഇല്ലാതാക്കാനോ നമ്മൾ ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഒരു വിഷയം ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഒന്നും ഉണ്ടായിട്ടല്ല, ഒന്നും ഉണ്ടായിട്ടല്ല. കാരണം അത് അത് എന്താ പറയുക, നന്നാവാൻ പോകുന്നില്ല എന്ന് എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ടാണ് നന്നാവാൻ തോന്നി പോകുന്നില്ല. അതൊരു കച്ചവടം, അതൊരു ബിസിനസ് ആക്കിയ മനുഷ്യന്മാർക്ക് പിന്നെ എന്ത് പറയാനാണ്. ആരിഫ് എന്നൊരു വ്യക്തി എനിക്കും ഞാനും മനസ്സിലാക്കിയിടത്തോളം അയാൾ ഇസ്ലാമിൽ നിന്ന് പോയോ എന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് പറയുന്നതാണ്, ശരിക്കും അയാൾ പോയിട്ടില്ല. ശരിയായതിൽ അയാൾ പോയിട്ടില്ല. പോയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അയാൾ ഹിന്ദു ആവും, ക്രിസ്ത്യാനി ആവും, വേറെ ജൂതനോ എന്തെങ്കിലും ആവും, ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പൊരുൾ എന്താന്നുള്ളത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെ തന്നെയാണ്, ബിസിനസ്സാണ് മുഖ്യം. അപ്പം അതുകൊണ്ട് എന്തായാലും അള്ളാഹു ഹൈറാക്കട്ടെ, ഹിദായത്തിൻ്റെ പാത പടച്ചോന് തുറന്നു കൊടുക്കട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുവാണ്. എനിക്ക് നിങ്ങൾ എനിക്കെതിരെ ഇതിലൂടെ തന്ന കമൻസിൻ്റെ രൂപത്തിൽ തന്ന എന്ത് ഇനിയിപ്പം തെറിയായിക്കോട്ടെ, വേണ്ടാത്തതായിക്കോട്ടെ, എന്തായിക്കോട്ടെ, എൻ്റെ മനസ്സിൽ ഇതുവരെ ഒരാളെ വെച്ചു ഞാൻ വേണ്ടാത്ത രീതിയിലൊന്നും കരുതിയിട്ടില്ല. ഒരു പകയോ വിദ്വേഷമോ ഒന്നും നിങ്ങളോട് എനിക്കില്ല എന്ന് ഞാൻ പറയുവാണ് കേട്ടോ. ഒന്നും മനസ്സിൽ ഞാൻ എടുത്തു വെക്കാറില്ല. നല്ല നിലയിൽ ആരോഗ്യപരമായിട്ട് എന്നെ വിമർശിച്ചവരുണ്ട്, അല്ലാത്തവരുമുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാം നല്ലതായിരിക്കട്ടെ. നിങ്ങളെ വിശ്വാസം കൊണ്ട് നിങ്ങൾ പോയിക്കോളൂ, ഞാൻ എൻ്റെ വിശ്വാസം കൊണ്ടും പോവുകയാണ്. ഞാൻ എൻ്റെ ഇസ്ലാമിൽ അടിയുറച്ച് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതെൻ്റെ മരണം വരെയും ഞാൻ ഉണ്ടായിരിക്കും, ഈ ബുദ്ധിയുള്ളിടത്തോളം കാലം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഒരാൾ ഒരാൾ ജനിക്കുന്നത് മുസ്ലിമായിട്ട് ഉള്ളത് അവൻ്റെ ഭാഗ്യമാണ്. മുസ്ലിം അല്ലാണ്ട് ജനിക്കുന്നത് കൊണ്ട് അവനൊരു നിർഭാഗ്യവാനാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ലല്ലോ. പക്ഷേ മരിക്കുന്നത് എന്തായിട്ടാണ്? ഒരു മുസൽമാനായിട്ട് മരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യേണ്ടത്. അത് ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ അത് അതുകൊണ്ട് എല്ലാവരും നല്ല നല്ല പിന്നെ മുസൽമാനായിട്ട് മരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതാണ് ഉണ്ടാവുക. നേരായ വഴിയാണ് ഇസ്ലാം, നല്ല വെളിച്ചത്തിൻ്റെ മാർഗമാണ് ഇസ്ലാം. അത് നിങ്ങൾ ആര് കെടുത്താൻ നോക്കിയാലും ഒരിക്കലും കെടയാ കെടാ കെടാണ്ട് അണയാണ്ട് നിൽക്ക് തന്നെ നിൽക്കും. നല്ല ജ്വലിക്കുന്ന ഒരു മതമായിട്ട് തന്നെ ഇസ്ലാം മാറുക തന്നെ ചെയ്യും. ഇവിടെ ഒരു വർഗീയതയും കൊണ്ടുവരുന്നില്ല ആരും, പ്രത്യേകിച്ച് ഞാനും ഒരു വർഗീയതയും കൊണ്ടുവരുന്നില്ല. നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ നല്ലൊരു വ്യക്തിയാണ്, മറ്റു മറ്റുള്ളവരോട് നല്ല കരുണ കാണിക്കുന്നവളാണ് എന്നുള്ളത് സത്യം തന്നെയാണ്. ഒരു മതത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഒരാളെ ഞാനിതുവരെ ഒഴിച്ചു നിർത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിമർശിച്ചവർ നിങ്ങളായാലും എൻ്റെ സഹോദരങ്ങളായിട്ട് കാണാനാണ് എനിക്കിഷ്ടം. അതിലും നിങ്ങൾ വിപരീതം കൊണ്ടുവരണ്ടെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ശരി, ഇൻഷാ അള്ളാ ഇനി നല്ല വേറെ കണ്ടൻറ്റുമായിട്ടൊക്കെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.